കേരള കർഷക സംഘം NR city village കമ്മിറ്റിയുടെയും ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രവും സംയുക്തമായി ഏലം കർഷകർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. NR സിറ്റിയിൽ നടന്ന പരിപാടി രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് MS sati ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം NR city village കമ്മിറ്റിയുടെയും ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഏലം കൃഷിയെക്കുറിച്ച് ഏലം കർഷകർക്ക് വേണ്ട ക്ലാസ് സംഘടിപ്പിച്ചത്. NR city ദേശീയ വായനശാലയിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ് രാജാക്കാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് MS sati ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് CR Raju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി റെജിമോൻ VN സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം KP Subeesh, കർഷക സംഘം idukki ജില്ലാ കമ്മിറ്റി അംഗം P Ravi തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഡോക്ടർ സുധാകർ കർഷകർക്ക് വേണ്ട ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യോഗത്തിൽ ഡോക്ടർ സുധാകരനെ പൊന്നാട നൽകി ആദരിച്ചു. നിരവധി കർഷകരാണ് ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തത്. news bureau, രാജകുമാരി.